പമ്പയിൽ നിന്നും ശബരീശ സന്നിധിയിലേക്കുള്ള യാത്രയിൽ പശ്ചിമഘട്ട മലനിരകൾ അത്യപൂർവമായി കാണുന്ന ആയിരക്കണക്കിന് വൻമരങ്ങളാണ് തല ഉയർത്തി നിൽക്കുന്നത്. അയ്യപ്പന്റെ പൂങ്കാവനത്തിലേക്കുള്ള ഭക്തരുടെ യാത്ര കാടറിവുകൾ പകരാനുള്ള യാത്ര കൂടിയായി മാറുകയാണ്.
എത്ര ആസ്വദിച്ചാലും മതിവരാത്തതാണ് അയ്യപ്പന്റെ പൂങ്കാവനത്തിന്റെ വശ്യസൗന്ദര്യം. നൂറുകണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ആയിരക്കണക്കിന് വൻമരങ്ങളാണ് വനത്തിനുള്ളിൽ വളരുന്നത്. ശരണപാതയിലും വൻമരങ്ങളുടെ നീണ്ട നിര തന്നെയുണ്ട്. അഗസ്ത്യാർകൂടം മലനിരകളിലേതുപോലെ തന്നെ നിരവധിയായ ഔഷധ സസ്യങ്ങളുടെ കേന്ദ്രം കൂടിയാണ് ശബരിമല. എന്നാൽ തീർത്ഥാടകരിൽ പലർക്കും ഇതേക്കുറിച്ചുള്ള അറിവുകൾ അന്യമാണ്. പടുകൂറ്റൻ മരങ്ങൾ മുതൽ ചെറുചെടികൾ വരെ ഇവിടെ തഴച്ചു വളരുന്നു. പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് വരുന്ന പാതയിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൽമാണിക്യം, മുളവ്, കാരാഞ്ഞിലി, മുപ്പത് മീറ്ററിൽ അധികം ഉയരത്തിൽ വളരുന്ന മടയ്ക്ക, വെള്ളയകിൽ, കറുത്തയകിൽ, ചീനി, കമ്പകം, പമ്പരം, അമ്പഴം, കടുക്ക, വെള്ളക്കുന്തിരിക്കം, കറുത്ത കുന്തിരിക്കം, രുദ്രാക്ഷം, ഭദ്രാക്ഷം തുടങ്ങി നിരവധി മരങ്ങളാൽ സമ്പുഷ്ടമാണ് ശബരിമല കാടുകൾ. ശരണപാതയിലുള്ള ഓരോ വൃക്ഷങ്ങളിലും അവയുടെ പേരും ശാസ്ത്രീയ നാമവും വനംവകുപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എവർഗ്രീൻ ഫോറസ്റ്റ് ആണ് പെരിയാർ ടൈഗർ റിസർവ്. അപ്പോൾ ഈ മരങ്ങളുടെ ആ ഒരു പ്രത്യേകത, ഇത് ഏത് ഫാമിലിയിൽ പെടുന്നു, അതിൻ്റെ പ്രത്യേകത എന്താണ്, അതിൻ്റെ ലോക്കൽ നെയിം എന്താണ്, അതിൻ്റെ ജീനസ് എന്താണ്, സ്പീഷീസ് എന്താണ് എന്ന് വ്യക്തമായിട്ട് ആ മരങ്ങളിൽ ഫോറസ്റ്റിൻ്റേതായിട്ട് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഭക്തർക്ക് അത് വായിച്ച് മനസ്സിലാക്കാനും ആ മരങ്ങളുടെ പ്രത്യേകത, അതിൻ്റെ ഉപയോഗം, അത് സ്കാൻ ചെയ്ത് അത് മനസ്സിലാക്കാനുള്ള സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതേമാതിരി തന്നെയാണ് ആ ഉള്ളിലോട്ടുള്ള കാനനപാതയിലും സത്രത്തിലേക്കുള്ള പാതയിലാണെങ്കിലും ഏത് എല്ലാ വഴികളിലും ഈ രീതിയിലുള്ള നിരവധി മരങ്ങൾ, ഔഷധ ഗുണമുള്ള നിരവധി മരങ്ങൾ ശബരിമല ഭാഗത്ത് കാണാൻ സാധിക്കും.
മരങ്ങൾ നേരിട്ട് കണ്ട് തിരിച്ചറിയാനും മനസ്സിലാക്കാനും വേണ്ടിയാണ് ഓരോ മരങ്ങളിലും പേരുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മുന്നൂറിലധികം സ്പീഷീസിൽപ്പെട്ട വൃക്ഷങ്ങളും ചെടികളും ഈ വനത്തിലുണ്ട്. ഇവയിൽ ചിലതെങ്കിലും ഭക്തരെ പരിചയപ്പെടുത്താനാണ് വനം വകുപ്പ് ശ്രമിക്കുന്നത്. കാനന മധ്യത്തിലൂടെ അയ്യപ്പന്റെ തിരുസന്നിധിയിലേക്കുള്ള യാത്ര ഭക്തജനങ്ങൾക്ക് കേവലമൊരു തീർത്ഥാടന യാത്ര മാത്രമല്ല, കാടറിവുകളെക്കുറിച്ച് പഠിക്കാനുള്ള ഒരു പഠനയാത്ര കൂടിയാണ്. മിഥുൻ ചാത്തോത്തിനും അനീഷിനുമൊപ്പം നിതിൻ പ്രഭാകരൻ, Kerala Vision News, Sannidhanam.